Cinema സമരപ്രഖ്യാപനത്തിൽ നിർമ്മാതാവ് ജി സുരേഷ് കുമാറിനെതിരെ വിമർശനവുമായി antony perumbavoor. അഭിപ്രായ സമന്വയമില്ലാത്ത കാര്യങ്ങളാണ് സുരേഷ് കുമാർ പറഞ്ഞത്. ഇത്തരത്തിലൊരു നീക്കം സിനിമയ്ക്ക് ഗുണകരമാകില്ലെന്നും ഫേസ്ബുക്ക് പോസ്റ്റ് വരികയാണ്. ആന്റണി പെരുമ്പാവൂരിന് പിന്തുണയുമായി നടന്മാരായ പൃഥ്വിരാജും ഉണ്ണി മുകുന്ദനും അജു വർഗീസ് ഉൾപ്പെടെയുള്ള താരങ്ങളും രംഗത്ത് വന്നിരിക്കുകയാണ്. രാഗിൻ ചേരുകയാണ്. രാഗിൻ, ഈ cinema നികുതിക്കൊപ്പം തന്നെ താരങ്ങളുടെ പ്രതിഫലമടക്കമുള്ള കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ആരോപണങ്ങളാണ് ഉയർത്തിയത് സുരേഷ് കുമാർ. ഇക്കാര്യത്തിൽ സംഘടനയ്ക്കുള്ളിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ വരികയാണോ? എന്താണ് ആന്റണി പെരുമ്പാവൂരിന്റെ എഫ് ബി പോസ്റ്റിൽ നിന്നും മനസ്സിലാക്കുന്നത്?
തീർച്ചയായും നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കകത്ത് വലിയ ഭിന്നത, വലിയ പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനകൾ തന്നെയാണ് ഈ പറയുന്ന വിരുദ്ധ അഭിപ്രായങ്ങളായി പുറത്തേക്ക് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സുരേഷ് കുമാർ cinema സമരം പ്രഖ്യാപിച്ചിരുന്നു. അതായത് ജൂൺ ഒന്ന് മുതൽ സമരം പ്രഖ്യാപിച്ചിരുന്നു. ആ വാർത്താ സമ്മേളനത്തിലടക്കം താരങ്ങളെ ഉൾപ്പെടെ വിമർശിക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് അതിരൂക്ഷ വിമർശനവുമായി ജി സുരേഷ് കുമാറിനെതിരെ antony perumbavoor രംഗത്ത് വന്നിരിക്കുന്നത്. antony perumbavoor ചോദിക്കുന്നത് അദ്ദേഹത്തിന്റെ നിലപാട് ബാലിശമാണ്, എവിടെ നിന്നാണ് ഇത്തരം വിവരങ്ങൾ കിട്ടുന്നത്? മാത്രമല്ല അദ്ദേഹത്തിന് നിലപാട് പറയാൻ സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ ഒരു സംഘടനയെ പ്രതിനിധീകരിച്ച് കാര്യങ്ങൾ പറയുമ്പോൾ ആ സംഘടനയിലെ ഭൂരിപക്ഷം അംഗങ്ങളുടെയും ഭൂരിപക്ഷം ആളുകളുടെയും താല്പര്യമാണ് മാനിക്കേണ്ടത്. പക്ഷേ അതിവിടെ ഉണ്ടായില്ല എന്ന് അദ്ദേഹം പറയുന്നു. മാത്രമല്ല ഈ cinema സമരം അത് തിരിച്ചടിയാവും, ഈ ഇൻഡസ്ട്രിയെ തന്നെ ബാധിക്കും. ഒട്ടനവധി പേർക്ക് ഒട്ടനവധി പേർ ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനമാണ് ഈ cinema വ്യവസായം. അതിനെയൊക്കെ തന്നെ പെട്ടെന്ന് രീതിയിൽ അടിച്ചുടയ്ക്കുന്ന രീതിയിലാണ് ഈ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നതെന്ന് കുറ്റപ്പെടുത്തുന്നു. മാത്രമല്ല ആന്റോ ജോസഫിനെ പോലെയുള്ളവർ ഈ കാര്യങ്ങൾ അദ്ദേഹത്തിന് തിരുത്തണം, അദ്ദേഹത്തെ തിരുത്താൻ തയ്യാറാകണം എന്നതടക്കമുള്ള കാര്യങ്ങളും അതിൽ സൂചിപ്പിക്കുന്നുണ്ട്. കൂടാതെ ഇത്തരത്തിൽ ഈ നൂറ് കോടി ക്ലബ്ബുമായി ബന്ധപ്പെട്ട് ജി സുരേഷ് കുമാർ ഉന്നയിച്ച ചില വിമർശനങ്ങൾ അതിനെ അടക്കം എടുത്തു പറഞ്ഞുകൊണ്ടാണ് antony perumbavoor ഇത്തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും ജി സുരേഷ് കുമാർ മുന്നോട്ട് വെച്ച കാര്യങ്ങളെയൊക്കെ തന്നെ കടുത്ത ഭാഷയിൽ വിമർശിക്കുകയാണ് antony perumbavoor ചെയ്യുന്നത്. ആന്റണി പെരുമ്പാവൂരിന്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് നടന്മാരായ prithviraj ഉൾപ്പെടെയുള്ളവർ ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാം ഓക്കെ അല്ലേ അണ്ണ എന്ന് പറഞ്ഞുകൊണ്ടാണ് prithviraj അത് ഷെയർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ കൂടുതൽ പിന്തുണ ആ നിലപാടിലേക്ക് വരുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിലൊരു കാര്യം, നേരത്തെ ഈ താരങ്ങൾക്കെതിരെ അടക്കം വിമർശനം ഉന്നയിച്ചപ്പോൾ അമ്മ സംഘടന ഒരു കത്ത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് കൊടുത്തിരുന്നു. കാരണം ഇത്തരം നിലപാട് ബാലിശമാണ്, അത് പിൻവലിക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് അതിൽ പറഞ്ഞിരുന്നത്. പക്ഷേ അതിനുള്ള മറുപടി ഇതുവരെ കൊടുത്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൂടി ഇതിന്റെ ഭാഗവാക്കായി വരികയാണ്.